നമസ്കാരം. പോയ വാരത്തിലെ പ്രധാന വാർത്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് N4 news ഒരുക്കുന്ന azhchavattam എന്ന വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ.
സ്കൂൾ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നതിനായി ഹാഷിഷ് ഓയിലുമായി വന്ന അളഗപ്പ നഗർ സ്വദേശി പിടിയിൽ. റോഡരികിൽ വൻതോതിൽ മാലിന്യം തള്ളിയ തട്ടുകടകൾ അധികൃതർ അടപ്പിച്ചു. ചിമ്മിനി ഡാമിൽ വൈദ്യുതി കമ്പിയിൽ വീണ മരം മുറിച്ചു നീക്കുന്നതിനിടെ മരത്തടി ദേഹത്ത് വീണ് തൊഴിലാളി മരിച്ചു. അനുഷ്ഠാന കലയായ കൊയ്ത്തുപാട്ടിന്റെ ഈണത്തോടെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കൊയ്ത്തുത്സവം നടന്നു. തൃശൂർ മുളയത്ത് സ്വർണമാലയ്ക്ക് വേണ്ടി മകൻ പിതാവിനെ കൊലപ്പെടുത്തി. ഗർഭിണിയായ യുവതി ഭർതൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവം ഭർത്താവിനെയും ഭർതൃമാതാവിനെയും അറസ്റ്റ് ചെയ്തു. പൊതുസ്ഥലത്ത് ലഹരി ഉപയോഗിക്കുന്നതറിഞ്ഞെത്തിയ പോലീസ് സംഘത്തെ ആക്രമിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്ത നാല് പേരെ പുതുക്കാട് പോലീസ് പിടികൂടി. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വാഹന പാർക്കിംഗിന്റെ പേരിൽ നടക്കുന്നത് പകൽക്കൊള്ള. പ്രീമിയം പാർക്കിംഗ് എന്ന പേരിൽ ഈടാക്കുന്നത് കഴുത്തറുപ്പൻ ഫീസ്. ഫീസ് വർധനയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമുയർന്നു. ഇരിങ്ങാലക്കുടയിൽ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിന് കടുത്ത നിയന്ത്രണങ്ങളുമായി റിസർവ് ബാങ്ക്. നിക്ഷേപകർ ആശങ്കയിൽ. വേടനെതിരായ ബലാത്സംഗ കേസ് അന്വേഷണം ആരംഭിച്ച് പോലീസ്. യുവതിയുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സ്ഥിരീകരിച്ചു. മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടക്കവേ കുടിലിൽ കയറി പുലി ആക്രമിച്ചു. നാലു വയസ്സുകാരന് പരിക്ക്.
സ്കൂൾ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നതിനായി ഹാഷിഷ് ഓയിലുമായി വന്ന അളഗപ്പ നഗർ സ്വദേശി പിടിയിൽ. ആമ്പല്ലൂർ അളഗപ്പ നഗർ സ്വദേശി വെള്ളയത്ത് വീട്ടിൽ വിഷ്ണുനാരായണനെയാണ് പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
പുതുക്കാട് ഇരിപ്പോട് ശക്തി ഓട്ടുകമ്പനിക്ക് സമീപം സ്കൂൾ വിദ്യാർത്ഥികൾക്കും മറ്റും വിതരണം ചെയ്യുന്നതിനായി നിരോധിത മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട ഒൻപത് പോയിന്റ് ഒന്ന് ആറ് ഗ്രാം ഹാഷിഷ് ഓയിലുമായി കാണപ്പെട്ട ആമ്പലൂർ അളഗപ്പ നഗർ സ്വദേശി വെള്ളയത്ത് വീട്ടിൽ വിഷ്ണു നാരായണനെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. വിഷ്ണു പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് ഒരു കേസിൽ പ്രതിയാണ്. Puthukkad police inspector Mahendra Simhan, sub inspector Pradeep N, probation S I Vaishnav, civil police officer Sujith എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
റോഡരികിൽ വൻതോതിൽ മാലിന്യം തള്ളിയ തട്ടുകടകൾ അധികൃതർ അടപ്പിച്ചു. ആമ്പല്ലൂരിൽ ദേശീയപാതയോരത്ത് പ്രവർത്തിക്കുന്ന ചേട്ടന്റെ കട, അപ്പു തട്ടുകട, കുളു തട്ടുകട എന്നിവയാണ് അളഗപ്പ നഗർ പഞ്ചായത്തും ആരോഗ്യവകുപ്പും ചേർന്ന് അടപ്പിച്ചത്.
തട്ടുകടകളിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപ വീതം പിഴയും ഈടാക്കിയിട്ടുണ്ട്. രാത്രിയിലാണ് ഇവിടെ മാലിന്യം തള്ളുന്നതെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. കടകളിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം സൂക്ഷിക്കുന്നതായും തട്ടുകടയുടെ പിറകിലെ പറമ്പിലും മാലിന്യം കുന്നുകൂടിയിട്ടിരിക്കുന്നതായും അധികൃതർ കണ്ടെത്തി. മേഖലയിൽ പലയിടങ്ങളിലായി ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക്കുകളും ഹോട്ടലുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നുവെന്ന പരാതിയെ തുടർന്നായിരുന്നു പരിശോധന. പിടിക്കപ്പെടും എന്നായപ്പോൾ കടയുടമകൾ പരസ്പരം പഴിചാരി രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്.
തട്ടുകടക്കാരിൽ നിന്നും സ്ഥലമുടമകളിൽ നിന്നും പിഴ ഈടാക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ മാലിന്യം നീക്കം ചെയ്യാനും നിർദ്ദേശം നൽകി. Alagappa Nagar panchayat president K Rajeswari, panchayat secretary P B Subhash, health inspector M R Raghu, junior health ഇൻസ്പെക്ടർമാരായ M P Harish, Nasreem Nawaz, Sunena എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
ചിമ്മിനി ഡാമിൽ വൈദ്യുതി കമ്പിയിൽ വീണ മരം മുറിച്ചു നീക്കുന്നതിനിടെ മരത്തടി ദേഹത്ത് വീണ് തൊഴിലാളി മരിച്ചു. എച്ചിപ്പാറ സ്വദേശി ചക്കുങ്ങൽ വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള ഖാദറാണ് മരിച്ചത്.
തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയായിരുന്നു അപകടം. മരം കമ്പിയിൽ വീണ് താഴ്ന്നതോടെ മേശയിൽ കയറി നിന്ന് മുറിച്ചു മാറ്റിയ ശേഷം ഇറങ്ങുന്നതിനിടെ കമ്പിയിൽ കുടുങ്ങി നിന്ന തടി ഖാദറിന്റെ തലയിൽ വന്നടിക്കുകയായിരുന്നു. ഉടൻ തന്നെ സ്ഥലത്തുണ്ടായിരുന്ന വനം വകുപ്പിന്റെ ജീപ്പിൽ ഉദ്യോഗസ്ഥർ ഖാദറിനെ വേലൂപ്പാടത്തെ ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രണ്ട് ദിവസം മുൻപുണ്ടായ ശക്തമായ കാറ്റിലാണ് മരം കടപുഴകി വൈദ്യുതി കമ്പിയിൽ വീണത്. ഡാമിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഭാഗത്തേക്കുള്ള വഴിയിലാണ് മരം വീണത്. രണ്ട് ദിവസമായി ഡാമിലേക്കുള്ള വൈദ്യുതി ബന്ധവും നിലച്ചിരിക്കുകയായിരുന്നു. മരം മുറിക്കുന്നതിനായി വൈദ്യുതി കമ്പി അഴിച്ചുമാറ്റി നൽകാൻ കെ എസ് ഇ ബി അധികൃതരോട് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും അവർ തയ്യാറായില്ലെന്ന് പറയുന്നു. തിങ്കളാഴ്ച രാവിലെ സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥരോട് വൈദ്യുതി കമ്പി അഴിച്ചുമാറ്റാൻ വീണ്ടും ആവശ്യപ്പെട്ടെങ്കിലും അവർ വിസമ്മതിച്ചതോടെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശത്തെ തുടർന്ന് ഖാദർ മരം മുറിച്ചു നീക്കിയത്. അപകടം കണ്ടയുടനെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ജീപ്പെടുത്ത് കടന്നു കളഞ്ഞതായും ആരോപണമുണ്ട്.
അനുഷ്ഠാന കലയായ കൊയ്ത്തുപാട്ടിന്റെ ഈണത്തോടെ ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കൊയ്ത്ത് ഉത്സവം നടന്നു.
ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ജൂലൈ മുപ്പതിന് നടക്കുന്ന ഇല്ലം നിറയോടനുബന്ധിച്ച് കൊട്ടിലാക്കൽ പറമ്പിൽ ദേവസ്വം സ്വന്തമായി കൃഷി ചെയ്ത കൃഷിയിടത്തിൽ ഇല്ലം നിറയ്ക്ക് ആവശ്യമായ കതിരുകൾ കൊയ്തെടുത്തു. അനുഷ്ഠാന കലാകാരൻ ഉദിമാനം അയ്യപ്പക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ കൊയ്ത്തുപാട്ടിന്റെ അകമ്പടിയോടെയാണ് കൊയ്ത്തുത്സവം നടന്നത്. തന്ത്രി പ്രതിനിധി ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് നിലവിളക്ക് കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു. കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത മനോരത്ന നെൽവിത്തുകളാണ് ഇവിടെ കരനെൽ കൃഷിയുടെ ഭാഗമായി വിതച്ചിരുന്നത്. തൊണ്ണൂറ് ദിവസം മൂപ്പുള്ള നെൽവിത്തായതിനാൽ ജലസേചന സൗകര്യം കുറവുള്ള ഇടങ്ങളിലേക്ക് ഉത്തമമാണ് ഈ ഇനം നെല്ല്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി കൂടൽമാണിക്യം ഇല്ലം നിറയ്ക്ക് ആവശ്യമായ നെൽക്കതിരുകൾ സ്വന്തം ഭൂമിയിൽ നിന്നാണ് വിളവെടുക്കാറ്. Devaswom chairman advocate C K Gopi, Devaswom management committee അംഗങ്ങളായ doctor Murali Haritham, advocate Ajay Kumar, K Bindu, Devaswom administrator Radhesh, Devaswom ജീവനക്കാർ, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
തൃശൂർ മുളയത്ത് സ്വർണ്ണമാലയ്ക്ക് വേണ്ടി മകൻ പിതാവിനെ കൊലപ്പെടുത്തി. കൂട്ടാല സ്വദേശി സുന്ദരനെയാണ് മകൻ കൊലപ്പെടുത്തിയത്. മദ്യലഹരിയിലായിരുന്ന മകൻ സുമേഷിനെ പുത്തൂരിൽ നിന്നും പോലീസ് പിടികൂടി.
മുളയത്ത് മകൻ പിതാവിനെ കൊലപ്പെടുത്തിയത് സ്വർണമാലയ്ക്ക് വേണ്ടിയെന്ന് പോലീസ്. കൂട്ടാല സ്വദേശി സുന്ദരനാണ് മകൻ സുമേഷിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ചാക്കിലാക്കി ആളൊഴിഞ്ഞ പറമ്പിൽ ഉപേക്ഷിച്ചെന്ന് പ്രതി കുറ്റസമ്മതം നടത്തി. ഇന്നലെയാണ് ആളൊഴിഞ്ഞ പറമ്പിൽ സുന്ദരന്റെ മൃതദേഹം ചാക്കിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുന്നത്. നിരന്തരം പിതാവിനോട് പണം ചോദിച്ച് സുമേഷ് തർക്കത്തിലേർപ്പെട്ടിരുന്നു. ഇന്നലെ സുന്ദരനുമായി തർക്കമുണ്ടാവുകയും മാല ആവശ്യപ്പെടുകയും ചെയ്തു. മാല നൽകാതായതോടെ പട്ടിക കൊണ്ട് തലക്കടിച്ചു എന്നും പ്രതിയുടെ കുറ്റസമ്മതം. പിന്നീട് കൈയും കാലും കെട്ടി ചാക്കിലാക്കി പറമ്പിൽ ഉപേക്ഷിക്കുകയായിരുന്നു. മാല പണയം വച്ചെന്നും പോലീസിന് സുമേഷ് മൊഴി നൽകി. പിടികൂടുന്ന സമയത്ത് ഇയാൾ മദ്യലഹരിയിലായിരുന്നെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മണിയോടെയാണ് കൊലപാതകം നടന്നതായുള്ള വിവരം നാട്ടുകാർ അറിയുന്നത്. വീട്ടിലുള്ള സുന്ദരന്റെ ഇളയ മകൻ ഉൾപ്പെടെ ജോലിക്ക് പോയ സമയത്താണ് കൊലപാതകം നടന്നത്. സുന്ദരന്റെ ഭാര്യ ഉൾപ്പെടെ വീട്ടിലില്ലാത്ത തക്കം നോക്കിയാണ് സുമേഷ് ഇവിടെ എത്തിയിരുന്നത്. ഇവർ ജോലി കഴിഞ്ഞ് വൈകിട്ട് തിരിച്ചെത്തിയപ്പോൾ അച്ഛനെ കാണാനുണ്ടായിരുന്നില്ല. തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് തൊട്ടടുത്ത പറമ്പിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ സുന്ദരന്റെ മൃതദേഹം കണ്ടെത്തിയത്.
ഗർഭിണിയായ യുവതി ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവം ഭർത്താവിനെയും ഭർത്തൃമാതാവിനെയും അറസ്റ്റ് ചെയ്തു. കരൂപടന്ന കരുമാത്ര നെടുങ്ങാണത്തുകുന്ന് സ്വദേശി വലിയകത്ത് വീട്ടിൽ നൌഫൽ, നൌഫലിന്റെ മാതാവ് റംല എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്.
കേസിലെ പ്രതികളായ കരൂപടന്ന കാരുമാത്ര നെടുങ്ങാണത്തുകുന്ന് സ്വദേശി വലിയകത്ത് വീട്ടിൽ മുപ്പത് വയസ്സുള്ള നൌഫൽ, നൌഫലിന്റെ മാതാവ് അൻപത്തിയെട്ട് വയസ്സുള്ള റംല എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കാരുമാത്ര സ്വദേശിനി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഫസീലയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർതൃപീഡനത്തെ തുടർന്നാണ് യുവതി ജീവനൊടുക്കിയതെന്നാണ് വിവരം. ഇന്നലെ ഭർതൃവീട്ടിലെ ടെറസിലാണ് യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒന്നര വർഷം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. കാർഡ്ബോർഡ് കമ്പനിയിലെ ജീവനക്കാരനാണ് നൌഫൽ. ദമ്പതികൾക്ക് ഒരു കുഞ്ഞുണ്ട്. ഫസീല രണ്ടാമത് ഗർഭിണിയായിരുന്നു. ഒരുപാട് നാളായി ഭർത്താവ് ദേഹോപദ്രവം ചെയ്യുന്നുണ്ടെന്ന് യുവതി ഉമ്മയ്ക്ക് വാട്സ്ആപ്പ് സന്ദേശം അയച്ചിരുന്നു. യുവതിയുടെ മരണത്തിൽ ഗാർഹിക പീഡന ആരോപണം ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഗർഭിണിയായിരുന്ന സമയത്ത് നൌഫൽ ഫസീലയെ ചവിട്ടിയിരുന്നു. രണ്ടാമത് ഗർഭിണിയായത് അറിഞ്ഞതിന് പിന്നാലെയാണ് ഇയാൾ യുവതിയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നതെന്ന് ഫസീലയുടെ മാതൃ സഹോദരൻ നൌഷാദ് പറഞ്ഞു.
പൊതുസ്ഥലത്ത് ലഹരി ഉപയോഗിക്കുന്നത് അറിഞ്ഞെത്തിയ പോലീസ് സംഘത്തെ ആക്രമിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്ത നാലു പേരെ പുതുക്കാട് പോലീസ് പിടികൂടി.
കല്ലൂർ നായരങ്ങാടി നൊച്ചിയിൽ വീട്ടിൽ അമരീഷ്, വെണ്ടോർ കാട്ട്ല വീട്ടിൽ നിർമ്മൽ, പാറയ്ക്ക് വീട്ടിൽ സോവിൻ, കല്ലൂർ അന്തിക്കാട്ടിൽ വിഷ്ണു എന്നിവരാണ് അറസ്റ്റിലായത്. ചൊവ്വാഴ്ച കല്ലൂർ ഞെള്ളൂർ പാടത്ത് ലഹരി ഉപയോഗിച്ച് നാട്ടുകാർക്ക് ശല്യമുണ്ടാക്കുന്നുവെന്ന വിവരത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ Puthukkad S I Vaishnav, civil police ഓഫീസർമാരായ ഫൈസൽ, ബേസിൽ എന്നിവരെയാണ് പ്രതികൾ ആക്രമിച്ചത്.
തുടർന്ന് പ്രതികളെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. Puthukkad police S H O Adam Khan, sub ഇൻസ്പെക്ടർമാരായ പ്രദീപ്, ലിജു, വൈഷ്ണവ്, civil police ഓഫീസർമാരായ ഫൈസൽ, ബേസിൽ, ധന്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.
തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വാഹന പാർക്കിംഗിന്റെ പേരിൽ നടക്കുന്നത് പകൽ കൊള്ള. പ്രീമിയം പാർക്കിംഗ് എന്ന പേരിൽ ഈടാക്കുന്നത് കഴുത്തറുപ്പൻ ഫീസ്. ഫീസ് വർധനയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമുയർന്നു.
ജൂലൈ പത്തൊൻപതിന് തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗിൽ ബൈക്ക് വെച്ച് ഇരുപത്തിയൊന്നിനെടുത്ത ഒരു യാത്രക്കാരനിൽ നിന്നും എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയാണ് പാർക്കിംഗ് ഫീയായി ഈടാക്കിയത്. തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ വാഹന പാർക്കിംഗ് നിരക്ക് മെയ്, ജൂൺ മാസങ്ങളിൽ രണ്ട് ഘട്ടമായി അമിതമായി വർദ്ധിപ്പിച്ചിരുന്നു. വാഹന പാർക്കിങ്ങിന് കൂടുതലായി ഒരു സൗകര്യവും നൽകാതെ പ്രീമിയം എന്ന പേരിൽ വൻ കൊള്ളയാണ് ഇവിടെ നടക്കുന്നത്. അനേക വർഷങ്ങളായി തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ പ്രധാന കവാടത്തിന്റെ എതിർവശത്ത് ഇരുചക്ര വാഹനങ്ങൾക്കും കാറുകൾക്കും മിതമായ നിരക്കിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ പ്രീമിയം പാർക്കിംഗ് എന്ന ബോർഡ് സ്ഥാപിച്ച് കഴുത്തറപ്പൻ നിരക്കാണ് ഈടാക്കുന്നത്. പ്രതിഷേധ സൂചകമായി യാത്രക്കാർ ഈ ബോർഡ് കീറി മുറിച്ചിട്ടുണ്ട്. പ്രധാന കവാടത്തിനരികിൽ പാർക്ക് ചെയ്യാം എന്നത് മാത്രമാണ് പ്രീമിയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മഴ പെയ്താൽ വെള്ളക്കെട്ടും കുഴികളും നിറയെ ചളിയുമാണ് പ്രീമിയം പാർക്കിംഗിൽ. സാധാരണ നിരക്കിൽ പാർക്ക് ചെയ്യുവാൻ ഇവിടെ അനുവാദമില്ല. അതിന് അകലെയുള്ള പാർക്കിംഗ് ഏരിയയിൽ സ്ഥലം കണ്ടെത്തണം. ബൈക്കിന് അവിടെ ഇരുപത്തിനാല് മണിക്കൂറിന് മുപ്പത് രൂപയുള്ളപ്പോൾ പ്രധാന കവാടത്തിന് സമീപമുള്ള പ്രീമിയം പാർക്കിംഗിൽ പതിനൊന്ന് ഇരട്ടിയിലധികം തുകയായ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ നൽകണം. മെയ് മാസത്തിൽ തന്നെ റെയിൽവേ അധികാരികൾക്ക് ടൂ വീലർ യൂസേഴ്സ് അസോസിയേഷൻ ഇക്കാര്യത്തിൽ പരാതി നൽകിയെങ്കിലും മറുപടി പോലും ലഭിച്ചില്ലെന്നാണ് ഭാരവാഹികൾ പറയുന്നത്.
ഇരിങ്ങാലക്കുടയിൽ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിന് കടുത്ത നിയന്ത്രണങ്ങളുമായി റിസർവ് ബാങ്ക്. നിക്ഷേപകർ ആശങ്കയിൽ.
കോൺഗ്രസ് ഭരിക്കുന്ന ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിന് എതിരെയാണ് റിസർവ് ബാങ്കിന്റെ നടപടി. വായ്പ നൽകുന്നതിന് വിലക്കുണ്ട്. കൂടാതെ പണം കടം വാങ്ങുകയോ പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബാങ്കിന്റെ ആസ്തികൾ കൈമാറ്റം ചെയ്യാനും വിൽക്കാനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവ കൂടാതെ ഒരാൾക്ക് പരമാവധി പതിനായിരം രൂപ മാത്രമേ പിൻവലിക്കാവൂ എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആറു മാസത്തേക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആർ ബി ഐയുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചതാണ് കടുത്ത നിയന്ത്രണങ്ങൾ ബാങ്കിന് മുകളിൽ ഏർപ്പെടുത്താൻ കാരണം. കെ പി സി സി മുൻ ജനറൽ സെക്രട്ടറിയായ കോൺഗ്രസ് നേതാവ് എം പി ജാക്സണാണ് ബാങ്ക് പ്രസിഡന്റ്.
വേടനെതിരായ ബലാത്സംഗ കേസ് അന്വേഷണം ആരംഭിച്ച് പോലീസ്. യുവതിയുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സ്ഥിരീകരിച്ചു.
റാപ്പർ വേടൻ പ്രതിയായ ബലാത്സംഗ കേസിൽ അന്വേഷണം ആരംഭിച്ച തൃക്കാക്കര പോലീസ്. തൃക്കാക്കര എ സി പിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. ഇൻഫോ പാർക്ക് എസ് എച്ച്ഒക്കാണ് നിലവിലെ ചുമതല. വേടനുമായി യുവതി നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ പോലീസ് സ്ഥിരീകരിച്ചു. രഹസ്യമൊഴിയുടെ പകർപ്പ് കൂടി ലഭ്യമായ ശേഷം വേടനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് വേടനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പരാതിക്കാരിയുടെ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും. പീഡനം നടത്തിയെന്ന് ആരോപിക്കുന്ന സ്ഥലങ്ങളിലും പോലീസ് പരിശോധന നടത്തും. മൊഴിയിൽ പരാതിക്കാരി പരാമർശിച്ച വേടന്റെ സുഹൃത്തുക്കളെയടക്കം പോലീസ് ചോദ്യം ചെയ്യും. അതേസമയം വേടൻ ഇന്ന് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുമെന്നാണ് വിവരം. കേസിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് നീക്കം. നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ജാമ്യാപേക്ഷ ഉച്ചയ്ക്ക് ശേഷം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പരിഗണിക്കും. ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി കൊച്ചി സിറ്റി പോലീസിനോട് വിശദീകരണം തേടിയേക്കും. എറണാകുളം തൃക്കാക്കര പോലീസാണ് യുവതിയുടെ പരാതിയിൽ വേടനെതിരെ കേസെടുത്തത്. ഇന്നലെയാണ് വേടനെതിരെ യുവതി ബലാത്സംഗ പരാതി നൽകിയത്. കോട്ടയം സ്വദേശിനിയായ യുവതിയാണ് വേടനെതിരെ ബലാത്സംഗ പരാതി നൽകിയത്. ഡോക്ടറായ യുവതിയെ സമൂഹ മാധ്യമത്തിലൂടെയാണ് വേടൻ പരിചയപ്പെട്ടത്. തുടർന്ന് പ്രണയം നടിച്ച് വശത്താക്കി. വിവാഹം കഴിക്കാമെന്ന ഉറപ്പിൽ ഒന്നര വർഷത്തിലേറെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് വേടൻ യുവതിയുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുകയായിരുന്നു. എന്നാൽ വിവാഹത്തിൽ നിന്നും ഇയാൾ ഒഴിഞ്ഞു മാറിയതോടെയാണ് യുവ ഡോക്ടർ പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് തന്നെ വേടൻ പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. വേടന്റെ പിന്മാറ്റം യുവതിയെ മാനസികമായി തകർത്തു. ഡിപ്രഷനിലേക്ക് എത്തിപ്പെട്ടു. പലപ്പോഴായി മുപ്പത്തിയൊന്നായിരം രൂപ വേടന് കൈമാറിയിട്ടുണ്ടെന്നും യുവതി വ്യക്തമാക്കി. ഇവയുടെ അക്കൗണ്ട് ജി പേ വിവരങ്ങളും യുവതി ഹാജരാക്കിയിട്ടുണ്ട്.
മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടക്കവേ കുടിലിൽ കയറി പുലി ആക്രമിച്ച് നാലു വയസ്സുകാരന് പരിക്ക്. മലക്കപ്പാറ ബീരാൻകുടി ഉന്നതിയിലെ ബേബിയുടെ മകൻ രാഹുലിനെയാണ് പുലി ആക്രമിച്ചത്.
മലക്കപ്പാറയിൽ നാല് വയസ്സുള്ള ആദിവാസി കുട്ടിയെ പുലി ആക്രമിച്ചു. മലക്കപ്പാറ ബീരാൻകുടി ഉന്നതിയിലെ ബേബിയുടെ മകൻ രാഹുലിനെയാണ് വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടരയോടെ പുലി ആക്രമിച്ചത്. താൽക്കാലിക ഷെഡിൽ കിടന്നുറങ്ങുമ്പോഴായിരുന്നു പുലിയുടെ ആക്രമണം. തലയ്ക്ക് പരിക്കേറ്റ കുട്ടിയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇതോടെ ഈ ആഴ്ചയിലെ azhchavattam പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.